ഈ വീഡിയോയിൽ ഇപ്പം നിർണായകമായിട്ടുണ്ടായിരിക്കുന്ന കുറച്ച് ഡെവലപ്മെൻറ്റുകളും ഇന്ത്യയിലുള്ള ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഫോറിൻ ഫണ്ടുകൾ വൻതോതിൽ വിഡ്രോവൽ നടക്കുന്നുണ്ട്. ഏതാണ്ട് ഏതാണ്ട് രണ്ട് billion U S dollar worth വരുന്ന എമൗണ്ട് പിൻവലിച്ചിട്ടുണ്ട് ഇതുവരെ സോഫാർ. ഒരു ഏതാണ്ട് ഒരു പതിനൊന്ന് ബില്യണോളം ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്. ആ ഒരു പതിനൊന്ന് ബില്യൻ്റെ വിഡ്രോവൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് അങ്ങ് അറ്റം പോയി കഴിഞ്ഞാൽ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ട്രംപിന് പ്രാധാന്യം മണിയാണ്, അതിലുപരിയായിട്ട് റെയർ എർത്ത് എലമെന്റ്സ് ആണ്. ഡോളറിന് മൂല്യത്തകർച്ച ഉണ്ടാകാൻ പാടില്ല, ഇതാണ് ട്രംപിന്റെ പ്രിൻസിപ്പിൾ. പിന്നെ ഇതിനു മുമ്പുണ്ടായിരുന്ന കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് അമേരിക്ക ഇന്ത്യ സെൻട്രിക് ജിയോ പൊളിറ്റിക്കാണ് ഏഷ്യയിൽ നടത്തിയത്. അപ്പോൾ ഇന്ത്യ സെൻട്രിക് ജിയോ പൊളിറ്റിക്സ് വേണ്ട എന്നാണ് ഇപ്പോൾ അവർ തീരുമാനിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് സറൗണ്ടിങ്ങിലുള്ള പല രാജ്യങ്ങൾക്കും പല രീതിയിലുള്ള സഹായങ്ങളും ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. ട്രംപ് ഇന്നലെ സംസാരിച്ചത്, ഇന്ത്യയെ വെച്ച് ഞാൻ റഷ്യയെ കൗണ്ടർ ചെയ്യുന്നു, റഷ്യയെ ഞാൻ ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത് കണ്ടോ, അതിന് കാരണം ഞാൻ ഇന്ത്യയുടെ മേളിലിട്ട പ്രഷറാണെന്നാണ് വൈറ്റ് ഹൗസിൽ നിന്ന് പറഞ്ഞത്. അതായത് പുള്ളിയെ കൊണ്ട് സാധിക്കാത്ത വിഷയം പുള്ളി ഇന്ത്യ പുള്ളിയെ കൊണ്ട് സാധിക്കാത്ത വിഷയം പുള്ളി ഇന്ത്യയുടെ മേളിൽ പ്രഷർ ഇട്ട് ഇന്ത്യയെ കൊണ്ട് റഷ്യയെ എടുത്ത് സംസാരിപ്പിച്ച് നിങ്ങൾ ഉക്രൈൻ യുദ്ധത്തിലേക്ക് ഒരു തീരുമാനം കൊണ്ടുവരാൻ റഷ്യയുടെ മേളിൽ പ്രഷർ ഇടണം, അല്ലെങ്കിൽ നിങ്ങൾ റഷ്യയുടെ അടുത്ത് ഡിറ്റാച്ച് ചെയ്യണം എന്ന് പറഞ്ഞതായിട്ടാണ് പുള്ളി തന്നെ സ്വയമേ പറയുന്നത്. ഇപ്പൊ റീസെന്റ് ആയിട്ട് അജിത് ഡോവൽ വ്ളാഡിമിർ പുടിനെ സന്ദർശിച്ചത് ഒരു പക്ഷേ ഈ ഉക്രൈൻ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ എണ്ണക്കച്ചവടം കുറച്ചാൾ നമ്മൾ മാറ്റി നിർത്തണം, ഇങ്ങനെയൊക്കെ പറയാനാണെന്നുള്ളത് നമുക്കറിയത്തില്ല. കാരണം ഇതുവരെ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പിന്നെ ഊഹിച്ച് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഊഹിച്ച് പറയുന്ന രീതിയിലുള്ള വാർത്തകൾ. ഇന്ത്യ രണ്ടായിരത്തി മുപ്പതിൽ ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ നൂറ്റി മുപ്പത് ബില്യൺ ഡോളർ വർത്തുള്ള ഒരു മേഖലയായിട്ട് അതിനെ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് തന്നെയാണ് നമ്മളുടെ സഞ്ചാരം. എല്ലാവർക്കും അറിയാം, ലോകത്തിന്റെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെഡിസിൻ സപ്ലയർ ആണ് ഇന്ത്യ. പല മെഡിസിൻസും ലൈഫ് സേവിംഗ് ആണ്. മറ്റുള്ള ഇതര പ്രോഡക്റ്റുകളെ പോലെയല്ല മെഡിസിൻ. അമേരിക്കയുടെ ഉള്ളിൽ ഇന്ത്യൻ ജനറിക് മെഡിസിൻസിനുള്ള പ്രാധാന്യം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ട്രംപ് ഇത്രത്തോളം ഇന്ത്യക്കെതിരെ താരിഫ് ഇടുമ്പോഴും മെഡിസിൻ, അതായത് ഫാർമസി മേഖലയിൽ മാത്രം താരിഫ് ഇടാൻ പറ്റാത്ത രീതിയിൽ ട്രംപിനെ പിടിച്ചു നിർത്തുന്നത് എന്താണ്? ട്രംപ് ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ താരിഫ് ഇടുകയാണെന്നുണ്ടെങ്കിൽ വൻ നഷ്ടം, ഇരുന്നൂറ്റമ്പത് ബില്യണിന് മുകളിൽ നഷ്ടം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. മരുന്ന് ഇന്ത്യൻ മരുന്ന് കമ്പനികൾ അമേരിക്കയിൽ നിന്നും ഉണ്ടാക്കുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ബില്യൺ ഡോളർ വർത്ത് വരുന്ന ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, അത് നമ്മൾ ഏതാണ്ട് എൺപത് ബില്യണോളം അമേരിക്കയ്ക്ക് കയറ്റുമതി ചെയ്യുന്നെങ്കിൽ അതിൽ ഇരുപത്തഞ്ച് ബില്യൺ മെഡിസിൻ മാത്രമാണ്. ബാക്കിയുള്ള നിങ്ങൾ അതിനനുസരിച്ച് ബാക്കിയുള്ള വിഷയങ്ങൾ നിങ്ങൾ നോക്കി കണ്ടാൽ മതി. അപ്പോൾ ഇത് മെഡിസിൻ മാത്രമാണ്. ഇനിയും അമേരിക്കയ്ക്ക് ഇന്ത്യയെ തള്ളിക്കളയാൻ പറ്റാത്ത രീതിയിലുള്ള മറ്റു സാധനങ്ങളുണ്ട് ഇതിനകത്ത്. അതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാലും അമേരിക്ക ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഇടിവ് ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടാവില്ല എന്നാണ് ഇപ്പം നിലവിലുള്ള വിലയിരുത്തൽ. ശരിയാണ്, ഇവിടുത്തെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് കുറച്ച് ഇൻവെസ്റ്റ്മെന്റുകൾ പിൻവലിക്കും. അതൊക്കെ അവരുടെ ഭയം കൊണ്ടുണ്ടാകുന്ന പിൻവലിയലാണ്. അതൊന്നും പെർമനന്റ് ആയിട്ടുള്ള പിൻവലിയലല്ല. ഇന്ത്യൻ മാർക്കറ്റ് സ്റ്റെബിലൈസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ ഇൻവെസ്റ്റ്മെന്റുകൾ ഇന്ത്യക്കുള്ളിൽ തന്നെ വരും. അതിനൊരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ചൈന എന്തുകൊണ്ടാണ് അവരുടെ ഗ്രോത്ത് ഒരു ലെവൽ ആകുമ്പോഴത്തേക്കും സ്ലോ ഡൗൺ ആയത്? അമേരിക്ക ഇതേപോലെ സ്ലോ മൂവിങ് എക്കോണമിയാണ്. ചൈനയും ഒരു പരിധിവരെ വളർന്നു. അവർ പതിനെട്ട് പത്തൊമ്പത് ട്രില്യനോളം അവരുടെ എക്കോണമി എത്തിയിട്ട് പിന്നെ അവർ ഭയങ്കര സ്ലോ മൂവിങ് ആണ്. എന്താണ് കാരണം? ഇരുപത് കടക്കാൻ പറ്റാത്തത് എന്താണ്?
എന്താണ് അവരെ പിടിച്ചു നിർത്തുന്നത്? കാരണം അവിടെയൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞൊരു വലിയ മേഖല ഡെവലപ്മെന്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. റിയൽ എസ്റ്റേറ്റ് ഒക്കെ വൻതോതിൽ പൈസ മുടക്കി അവിടെ നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾ ചൈനയെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൈനയുടെ സിറ്റിയിൽ, വില്ലേജിലല്ല വില്ലേജുകളിലല്ല അർബൻ ഏരിയാസിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും എന്താണ് അവരുടെ റോഡും കാര്യങ്ങളെല്ലാം പക്കായാണ്, ഭയങ്കരമായിട്ട് ക്ലീൻ ആൻഡ് നീറ്റ്, ഭയങ്കരമായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വളരെ വളരെ കൃത്യമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ട്രാൻസ്പോർട്ടേഷൻ കമോഡിറ്റീസ് എല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് വൃത്തിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇനി അവിടെ ചെന്ന് ഇൻവെസ്റ്റ് ചെയ്യാനൊന്നുമില്ല ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ. റോഡ് പണിത് കഴിഞ്ഞു, ഇനി അതിൻ്റെ മെയിൻ്റനൻസേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരുടെ വളർച്ചയൊക്കെ കുറച്ച് മേഖലകളിലൊക്കെ എവിടെയൊക്കെ ഇതുപോലെ എവിടെയൊക്കെ ഇതുപോലെ പ്രോജക്റ്റുകൾ ഫുൾഫിൽ ചെയ്ത് നിർത്തിയിട്ടുണ്ടോ അതെല്ലാം തന്നെ ഇപ്പോൾ റോഡ് പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് പത്ത് ഇരുപത് വർഷത്തേക്ക് ഒരു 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 അപ്പാർട്ട്മെന്റ് ഒക്കെ പണിത് കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തേക്ക് പിന്നെ അതിലേക്ക് തിരിഞ്ഞു നോക്കണ്ട എന്നുള്ളതാണ്. മെയിൻ്റനൻസ് പണി ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും നാച്ചുറൽ ഡിസാസ്റ്റർ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണം, വീണ്ടും അവിടെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങാൻ. അപ്പോൾ അതുകൊണ്ട് എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഒരുപാട് ഡെവലപ്മെന്റ് പ്രോജക്റ്റുകൾ നമ്മൾ പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഒരുപാട് സാധ്യതകളുണ്ട് ഇൻവെസ്റ്റ്മെന്റിന്. നമുക്കാണ് ഇനി എല്ലാ ഇപ്പം നമുക്കിനി ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചറിൽ ഡെവലപ്മെന്റ് നടത്താനുണ്ട്, നമുക്ക് ഒരുപാട് കൺസ്ട്രക്ഷൻസ് മേഖലയിൽ പോസിബിലിറ്റീസ് ഉണ്ട്. ഇന്ത്യ വളരെ വൈഡായിട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ്. എന്താണ് ഡെവലപ്മെന്റിന്റെ പോസിബിലിറ്റീസ് ഉള്ളിൽ വെച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മളുടെ ഡെവലപ്മെന്റ്സ് നടത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് ഫാസ്റ്റ് ഗ്രോയിങ് ഫാസ്റ്റ് ഗ്രോയിങ് എന്ന്. അപ്പോൾ ഇതിനകത്തൊന്നും അമേരിക്കയ്ക്കൊന്നും തന്നെ ചെയ്യാനില്ല. ഇപ്പൊ ശരിക്കും India, China, Russia, Brazil, South Africa ഇതിന്റെയൊക്കെ കൂട്ടുകെട്ട് വളരെ ശക്തമായി മുന്നോട്ട് വരികയാണ്. ട്രംപ് ശരിക്കും ചെയ്തതൊരു അബദ്ധമായി പോയെന്ന് ചിന്തിക്കാനുള്ള നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. തുടക്കത്തിൽ കുറച്ച് സ്റ്റോക്ക് മാർക്കറ്റുകളൊക്കെ കുറച്ച് വീഴ്ചയൊക്കെ ഉണ്ടാവും. അതൊന്നും കണ്ടിട്ട് ആരും തന്നെ ഇന്ത്യ അത് താഴോട്ട് പോയി നിങ്ങൾക്ക് വാർത്തയൊക്കെ മെയിൻ സ്ട്രീമിലൊക്കെ കാണാൻ കഴിയും. ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇവിടെ വീണു, ഇന്ത്യയുടെ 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 ഫോറിൻ ഫണ്ടുകൾ ഇത്രത്തോളം വിഡ്രോവൽ ചെയ്യപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വരും. അതൊക്കെ വിഡ്രോവൽ ചെയ്തിട്ട് എവിടെയും പോകാൻ പോകുന്നില്ല, അത് തിരിച്ച് ഇന്ത്യക്കുള്ളിൽ തന്നെ വരും. ഈ ഫോറിൻ ഫണ്ടുകൾ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ആൾക്കാർ പിൻവലിക്കുന്നത് നിലവിലുള്ള സാഹചര്യം അനുസരിച്ചാണ് പിൻവലിക്കുന്നത്. ഇവർ ഈ ഫണ്ട് വെച്ചിരിക്കും, അതായത് ഇവർ കുറച്ച് മോണിറ്റർ ചെയ്യും എന്താണ് ഇന്ത്യയിൽ ഉണ്ടാകുന്ന ഗ്രോത്ത്, അടുത്ത ഒന്ന് രണ്ട് മാസങ്ങളിലുള്ളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഏത് മേഖലയാണ് ബൂം ചെയ്ത് വരാൻ പോകുന്നത് നോക്കിയിട്ട് ആ മേഖലയിലേക്ക് ആ ഫണ്ട് അവർ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യും. അതാണ് വേണ്ടത്. ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നവൻ എന്താണ് വേണ്ടത്? അവന് വേണ്ടത് ഫണ്ടിന്റെ ഗ്രോത്ത് ആണ്. ആ ഗ്രോത്ത് എവിടെ വരുന്നോ അവിടെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്ക് ബദലായിട്ട് വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ വേറെ ഏതെങ്കിലും ഇന്ത്യക്ക് ബദലായിട്ട് വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ സ്റ്റേബിൾ ആയിട്ടുള്ള ഗ്രോത്ത് ഏഴ് പെർസെൻറ്റേജ് എട്ട് പെർസെൻറ്റേജ് ഒക്കെ കൊടുക്കുന്നെങ്കിൽ അവരവിടെ ഇൻവെസ്റ്റ് ചെയ്യുമായിരിക്കാം. പക്ഷേ നിലവിലെ ഒരു രാജ്യങ്ങൾക്കും ആ കേപ്പബിലിറ്റി കാണുന്നില്ല. ഇനി ഇന്ത്യ നിർണായകമായിട്ടുള്ള മൂവ്, അതെന്ത് മൂവ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ റഷ്യൻ സൈഡിലേക്ക് ഇതിനു മുമ്പ് ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ വലിയ തോതിൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം റഷ്യൻ മേഖലയിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയും റഷ്യയും തമ്മിൽ ഏതാണ്ട് നാൽപ്പത് ബില്യൺ വർത്തുള്ള റഷ്യൻ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി, റഷ്യയിലെ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മിക്ക മരുന്നുകളും ഇനി ഇനി ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്ന് മരുന്നുകൾ ഇറക്കുമതി ചെയ്യാൻ വേണ്ടിയിട്ട് റഷ്യ സമ്മതിച്ചിട്ടുണ്ട്. ഓക്കെ, റഷ്യയുടെ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാൽപ്പത് billion U S dollar worth വരുന്ന മാർക്കറ്റാണ് റഷ്യയുടെ മെഡിസിൻ മാർക്കറ്റ്. അപ്പൊ അങ്ങോട്ടേക്കാണ് ഇനി ഇന്ത്യയുടെ ഫോക്കസ്. ഇന്ത്യ തീർച്ചയായിട്ടും ഇന്ത്യ തീർച്ചയായിട്ടും വെറുതെ ഇരിക്കത്തില്ല. അതുകൊണ്ട് ഇന്ത്യ അങ്ങ് തകർന്നു പോകും എന്നുള്ള രീതിയിലുള്ള ചിന്താഗതിയൊന്നും വേണ്ട. ഇന്ത്യ വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
കാരണം പണ്ടത്തെ ഇന്ത്യയല്ല ഇപ്പോഴത്തെ ഇന്ത്യ. ഇന്ത്യക്ക് ഡിഫൻസ് മേഖലയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റിയും പേരും പ്രശസ്തിയും പറഞ്ഞ് വിൽക്കാൻ പറ്റുന്ന മിസൈലുകളും കാര്യങ്ങളൊക്കെ ഇന്ത്യയുടെ പക്കലുണ്ട്. ഇന്ത്യ ഇപ്പോൾ പല രാജ്യങ്ങളുമായിട്ടും ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട കരാറുകളൊക്കെ ചർച്ച ചെയ്ത് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമുക്ക് ഡിഫൻസ് മേഖലയിൽ നിന്ന് ഇതേപോലെ വിൽപ്പന നടത്താൻ പറ്റുമെന്നുള്ളത് നമ്മൾ ചിന്തിച്ച് പോലും നോക്കാത്ത കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അത് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെഡിസിൻ മേഖല നമ്മൾ നൂറ്റി മുപ്പത് ബില്യനാണ് രണ്ടായിരത്തി മുപ്പതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതും നമ്മൾ ഗ്രോത്തിലേക്ക് തന്നെ എത്തിക്കും. ഇന്ത്യയുടെ വളർച്ചയെ തടയാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ ഇൻഫ്രാസ്ട്രക്ചർ മേഖല മാത്രമല്ല, ഇന്ത്യക്കുള്ളിൽ ഇതേപോലെ പല രീതിയിലുള്ള ഡെവലപ്മെന്റ്സുകൾ നടക്കാൻ പോവാണ്. I T hub ഇന്ത്യക്കുള്ളിൽ പല സ്റ്റേറ്റുകളിലും I T hub നിർമ്മിക്കാൻ പോവാണ്. ഈ I T ഹബ്ബുകളിൽ വരാൻ പോകുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇനി ഈ സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് ഓടണ്ട, സിലിക്കൺ വാലിക്ക് പോകേണ്ട ആവശ്യമില്ല. അമേരിക്ക ഇന്ന് കുടിയേറ്റക്കാരെ പുറത്താക്കുന്നുണ്ട്. ഇല്ലീഗൽ കുടിയേറ്റക്കാരെ പുറത്താക്കണം, അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷേ അതിന് പകരം ലീഗലായിട്ട് അവിടെ നാച്ചുറൽ സിറ്റിസൺസ് ആയിട്ട് മാറിയ ആൾക്കാരെ വരെ നീ ഒറിജിനൽ അമേരിക്കൻ ആണോ എന്നുള്ള രീതിയിലുള്ള, അതായത് ഈ കുടിയേറ്റക്കാരെന്ന് പറയുമ്പോഴത്തേക്കും മൊത്തത്തിൽ എല്ലാവരെയും ഇപ്പോൾ കുടിയേറ്റക്കാരെന്നുള്ള രീതിയിലാണ് കാണുന്നത്. ഈ ഇല്ലീഗൽ എമിഗ്രന്റിനെ മാത്രമല്ല, ബാക്കിയുള്ളവരെയും കൂടെ ചേർത്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അമേരിക്കയുടെ ഉള്ളിൽ ഒരു കാര്യം മാത്രം മനസ്സിലാക്കേണ്ടതുണ്ട്. അമേരിക്ക അമേരിക്കയുടെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് എച്ച് വൺ ബി വിസയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ എച്ച് വൺ ബി വിസയിൽ വന്ന ആൾക്കാരാണ് ഇന്ന് സിലിക്കൺ വാലി കെട്ടിപ്പടുത്ത് ഉയർത്തിയിരിക്കുന്നത്. ഈ എച്ച് വൺ ബിയിൽ ഈ എച്ച് ഈ എച്ച് വൺ ബി വിസയിൽ വന്ന ആൾക്കാരാണ് അമേരിക്കയുടെ പ്രധാനപ്പെട്ട മേഖലകളിൽ പല രീതിയിലുള്ള ആന്ത്രപ്രണേഴ്സായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കോൺട്രിബ്യൂഷൻ കൊടുത്ത ഒരു ഫോറിൻ കമ്മ്യൂണിറ്റി അമേരിക്കയുടെ അമേരിക്കയുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ആ ഒരു എച്ച് വൺ ബി വിസയൊക്കെ ഇന്ന് ഒരു ജിയോ പൊളിറ്റിക്കൽ പോയിന്റ് ആയിട്ട് അമേരിക്ക എടുത്ത് ഉപയോഗിക്കുന്ന എടുത്ത് ഉപയോഗിക്കുന്ന രംഗമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ബലൂചിസ്ഥാൻ ആർമിയെ തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലിസ്റ്റ് പുറത്തിറക്കിയിട്ടുണ്ട് അമേരിക്ക സ്റ്റേറ്റ് ഗവൺമെന്റ്. ഈ ബലൂചിസ്ഥാൻ ആർമി എന്ന് പറയുന്നത് ഒരു ഒരു റിബൽ ഗ്രൂപ്പാണ്. അത് അവർ ലിസ്റ്റിൽ പെടുത്തിയാലും പെടുത്തിയില്ലെങ്കിലും ഈ ബലൂചിസ്ഥാനികൾ ചെയ്യുന്ന പരിപാടികൾ അവർ തുടർന്ന് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അതിലൊന്നും ഒരു നിയന്ത്രണം ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ പാകിസ്ഥാൻ എന്തെങ്കിലുമൊക്കെ ബിസ്ക്കറ്റുകൾ കൊടുക്കുന്നതിന് പകരമായിട്ട് അവർ ഈ ബി എൽ എയെ ഒന്ന് ലിസ്റ്റിൽ പെടുത്തിയേ ഉള്ളൂ. കാരണം ബി എൽ എയുമായിട്ട് ഇന്ത്യക്ക് ഒരു രീതിയിലുള്ള ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനോ അങ്ങനെയുള്ള ഒരു ബന്ധങ്ങളും ഇല്ല. പിന്നെ അതിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ഐ എക്കും മൊസാദിനുമാണ് ഉള്ളത് ഈ ഒരു ഈ ബി എൽ എയുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളില്ല. കാരണം മൊസാദിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിന് മനസ്സിലാക്കേണ്ടത് ഇറാന്റെയും പാകിസ്ഥാന്റെയും നടുക്കാണ് ഈ ബലൂച്ചി കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇറാന്റെ സൈഡിലുള്ള നിരീക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ട് മൊസാദാണ് ആ സൈഡിലുള്ള ബലൂച്ചികളെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പാകിസ്ഥാൻ സൈഡിലുള്ള ബലൂച്ചികൾക്ക് സി ഐ എ ആണ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് പാകിസ്ഥാനെ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് ഹെൽപ്ഫുൾ ആവും. ഇത് പാകിസ്ഥാനെ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് ഹെൽപ്ഫുൾ ആവും. അല്ലാതെ പിന്നെ അമേരിക്ക ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഞൊടിക്കുന്ന സമയം കൊണ്ട് ബി എൽ എ സപ്പോർട്ടും ചെയ്യും, അവരെ വേണമെങ്കിൽ ലിസ്റ്റിലും പെടുത്തും. നമ്മളിപ്പുറത്ത് സിറിയയിൽ കണ്ടതല്ലേ വിഷയങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ കണ്ടാൽ മതി അതിന്, അല്ലാതെ അതിൽ വലിയ പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ പാകിസ്ഥാൻ ഇതിൽ സന്തോഷിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഏതോ ഇന്ത്യക്കെതിരെ എടുത്ത നടപടി കണക്കാണ് അവർ അവർ ചിന്തിക്കുന്നത്. കാരണം അവരുടെ ചിന്താഗതിയിൽ ഈ ബി എൽ എ മൊത്തം ഇന്ത്യയുടെ കൺട്രോളിലാണെന്നാണ് അവർ വിചാരിക്കുന്നത്. കാരണം അങ്ങനെ വരുത്തി തീർക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതായത് ഇന്ത്യ തീവ്രവാദ പ്രവർത്തനം പാകിസ്ഥാനുള്ളിൽ നടത്തുന്നു എന്ന് വരുത്തി തീർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷേ അതല്ലല്ലോ യാഥാർത്ഥ്യം. യാഥാർത്ഥ്യങ്ങൾ വേറെയാണ്. നമ്മൾ ഇപ്പുറത്തെ തെഹ്രീക്ക് താലിബാനുകൾ കിടപ്പുണ്ട്. പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ പല രീതിയിലുള്ള സംഘടനകളുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഒസാമയൊക്കെ എവിടെ നിന്നാണ് പിടിച്ചതെന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള അറിയാവുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ അതിനകത്ത് വലിയ രീതിയിൽ ബോധപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം അവർക്ക് എപ്പോഴൊക്കെ ആരെയൊക്കെ ആവശ്യമുണ്ടോ അവരെയൊക്കെ ഒപ്പം കൂട്ടും. അതിനിപ്പോൾ ഏത് ശത്രുവാണെങ്കിലും അവർ ഒപ്പം കൂട്ടും. അങ്ങനെ ഇപ്പോൾ ഒപ്പം കൂട്ടിയിരിക്കുന്നതാണ് പാകിസ്ഥാനെയും. ഇന്ത്യയുടെ അടുത്ത് അടിമേടിച്ച് തോറ്റു തുന്നമ്പാടി ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഏത് രീതിയിലൊരു ചെറിയ ഒരു മൂവ്മെന്റ് നടന്നാലും അതിനെ ഇന്ത്യക്കെതിരെയുള്ള ഒരു വിജയമായിട്ട് പ്രഖ്യാപിക്കാനാണ് പാകിസ്ഥാനും പാകിസ്ഥാന്റെ ആർമി ജനറലായിട്ടുള്ള ആസിം മുനീറൊക്കെ അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ അങ്ങനെ തന്നെയാണ് പോർട്രേ ചെയ്യുന്നത്. പക്ഷേ ഈ സംഭവം എങ്ങനെ സംഭവിച്ചു? ഈ ബി എൽ എയെ എന്തുകൊണ്ട് അമേരിക്ക ഈ സമയത്ത് ലിസ്റ്റിൽ പെടുത്താനുള്ള, തീവ്രവാദ പട്ടികയിൽ പെടുത്താനുള്ള കാരണം, ആക്ച്വൽ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഇപ്പം ഏറ്റവും അത്യാവശ്യം റെയർ എർത്ത് എലമെന്റ്സ് ആണ്. കാരണം ഇത്ര വലിയ നൂറ്റി നാൽപ്പത്തഞ്ച് പെർസെൻറ്റേജ് താരിഫ്, അമ്പത് പെർസെൻറ്റേജ് താരിഫ് വന്നപ്പോഴത്തേക്ക് തന്നെ ഇന്ത്യ നിങ്ങളുമായിട്ടുള്ള ട്രേഡ് വേണ്ട എന്നുള്ള രീതിയിൽ തീരുമാനമെടുത്ത അവസ്ഥയിലാണ് ഏതാണ്ട് ആരുമായിട്ട്, അമേരിക്കയുമായിട്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം താരിഫ് ചൈനയ്ക്കെതിരെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൈന നമ്മളെക്കാളും ഏറ്റവും കൂടുതൽ വൻതോതിൽ അമേരിക്കയുമായിട്ട് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അവർക്കത് നല്ല രീതിയിൽ പൊള്ളി. അവർക്ക് പൊള്ളുമ്പോഴത്തേക്കും അവരെന്ത് ചെയ്തു? അവർ അവർ തിരിച്ച് റെയർ എർത്ത് എലമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട ഏതാണ്ട് ഒരു പതിനേഴ് കാറ്റഗറിയിൽപ്പെട്ട നമ്മളുടെ പീരിയോഡിക് ടേബിളിൽ ഒരു പതിനേഴ് എലമെന്റ്സ് വരും. ആ പതിനേഴ് എലമെന്റ്സും ചൈനയുടെ കയ്യിലുണ്ട്. ചൈനയുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ വൻതോതിലുണ്ട്. അതിലെ ഒരു നാല് എലമെന്റ് വളരെ കീ എലമെന്റ് ആണ്. ബാക്കിയുള്ള പന്ത്രണ്ട് പതിമൂന്ന് എലമെന്റുകളും അവർ ഒരു average fifty to sixty percentage our ration ഒരു റേഷൻ മാതൃകയിൽ ഇത്ര ഇത്ര ക്വാണ്ടിറ്റിയിൽ മന്ത്ലി ഇല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പം ഒരു പ്രത്യേക ഗ്യാപ്പിൽ ഇത്ര ഇത്ര ക്വാണ്ടിറ്റി വെച്ച് തരാം എന്നുള്ള രീതിയിലാണ് സംഭവം അമേരിക്കയുമായിട്ട് തന്നെ സംസാരിച്ചിരിക്കുന്നത്. ഇത് മെയ് മാസം ഞാൻ മെയ് മാസം ഞാൻ ചൈന സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നു, ഷീ ജിൻപിങ്ങുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ചൈന സന്ദർശിക്കുകയോ ഷീ ജിൻപിങ്ങുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്താതെ തന്നെ കാര്യങ്ങളൊക്കെ വരുതിക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. അയാൾ അതിനുവേണ്ടി ഡൊണാൾഡ് ട്രംപിന് നൽകേണ്ടി വന്ന വില എന്ന് പറഞ്ഞാൽ, അതായത് താരിഫൊക്കെ പ്രഖ്യാപിച്ചിട്ട് ഞാൻ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വീരവാദമൊക്കെ അടിച്ചിട്ട് അവസാനം ചൈനയുടെ മുന്നിൽ മുട്ടുകുത്തി റെയർ എർത്ത് എലമെന്റ്സ് തന്ന് എങ്ങനെയെങ്കിലും റെയർ എർത്ത് എലമെന്റ്സ് അയക്കണം എന്നുള്ള രീതിയിലുള്ള കാലുപിടുത്തം നടത്തിയതിന്റെ ചരിത്രമാണ് ഇവിടെയുള്ളത്. ഇനി ചൈനയുമായിട്ട് വെല്ലുവിളിയൊക്കെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് ഡൊണാൾഡ് ട്രംപിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും സ്വന്തമായിട്ട് അമേരിക്കയുടെ ഉള്ളിൽ റെയർ എർത്ത് എലമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് സാമഗ്രികളും പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനമെടുത്തിട്ടാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ എല്ലാം തന്നെ ഫോക്കസ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് ഇടപെട്ടിരിക്കുന്ന റീസെന്റ് ആയിട്ടുള്ള എല്ലാ മേഖലകളിലും റെയർ എർത്ത് എലമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട കോൺട്രാക്റ്റിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ ഉള്ളിൽ നിന്നും ഇതേപോലെ റെയർ എർത്ത് എലമെന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ശ്രമത്തിന് രണ്ട് തവണയായിട്ട് ബലൂചിസ്ഥാൻ ആർമി ഇതിനെതിരെ സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് റെയർ എർത്ത് എലമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവിടെ ഞങ്ങളുടെ സ്ഥലത്ത് ആരും തന്നെ വന്ന് കയ്യേറാൻ അല്ലെങ്കിൽ ഇവിടുത്തെ ലാൻഡ് കുഴിച്ചെടുത്ത് റെയർ എർത്ത് എലമെന്റ്സ് എടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത് ബലൂച്ച് ആർമി. കഴിഞ്ഞ തവണ അസിം മുനീർ അമേരിക്ക സന്ദർശിച്ച സമയത്ത് തന്നെ ഈ റെയർ എർത്ത് എലമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട ഡീലാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. അസിം മുനീർ പറഞ്ഞത് ആ സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ ചൈനയ്ക്ക് തന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. കാരണം ആ രീതിയിലുള്ള അട്രോസിറ്റീസ് ആണ് അവിടെ നടക്കുന്നത് എന്നുള്ള വെളിപ്പെടുത്തലാണ് അസിം മുനീർ പറഞ്ഞത്. അപ്പൊ അവിടെ നിന്ന് എങ്ങനെയാണ് നിങ്ങൾ റെയർ എർത്ത് എലമെന്റ്സ് എടുക്കാൻ പോകുന്നത്? ഞങ്ങൾ കോൺട്രാക്ട് തന്നാലും നിങ്ങൾക്ക് എടുക്കാൻ കഴിയില്ല, അവിടെ ഈ ടീമുകളുണ്ടെന്നാണ് പറഞ്ഞത് ബി എൽ എ. അപ്പൊ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്കാണ് അമേരിക്ക ഒരു തീരുമാനമെടുത്തത്. അപ്പൊ അഥവാ ഇനി റെയർ എർത്ത് എലമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട് പാകിസ്ഥാനുമായിട്ട് ഒരു എഗ്രിമെന്റ് ധാരണയായി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ബി എൽ എ ആർമി അഥവാ ഈ ബലൂചിസ്ഥാനികളെ നേരിട്ട് പോയിട്ട് അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി അഥവാ പാകിസ്ഥാനെ വെച്ച് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെയും അതും തന്നെ വലിയ രീതിയിൽ ഗ്ലോബലി ഫോക്കസ് ചെയ്യപ്പെടും, ചർച്ചയാവും. കാരണം അവരൊന്നും തീവ്രവാദ പട്ടികയിലുള്ള ആൾക്കാരല്ല. അപ്പൊ അതുകൊണ്ട് അവരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അത് പാകിസ്ഥാന്റെ ഉള്ളിലുള്ള റെയർ എർത്ത് എലമെന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ബലൂച്ച് ആർമി പാകിസ്ഥാനെയോ അമേരിക്കയോ തടയാൻ പാടില്ല. അങ്ങനെ തടയുന്നെങ്കിൽ ശക്തമായ രീതിയിൽ അമേരിക്ക അവർക്കെതിരെ ഇറങ്ങും. അതാണ് ഇതിന്റെ സൂചന. പാകിസ്ഥാനികളെ തീവ്രവാദികളായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അമേരിക്ക നേരിടുന്ന വേറൊരു പ്രശ്നമുണ്ട്. ഈ ബലൂചിസ്ഥാനികളെ ആരാണ് ഇത്രയും നാളും എഫക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്? സി ഐ എയും മൊസാദുമാണ്. എന്താണ് അതിന്റെ താല്പര്യം? കാരണം ഇറാനും പാകിസ്ഥാനുമാണ്. പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ആ ഒരു ഇസ്ലാമിക് കൺട്രിയിലും അണുബോംബുണ്ട്. അതുപോലെ തന്നെ ഇറാൻ ആണെങ്കിൽ അണുബോംബ് ഇപ്പോൾ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഉണ്ടാക്കും എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. അവർ രണ്ടുപേരെയും കണക്ട് ചെയ്യുന്ന ഒരു ഏരിയയാണ് ഈ ബലൂച്ച്. ഇപ്പൊ അവിടെയാണ് ഇവർ തീവ്രവാദികളാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് ലിസ്റ്റിൽ പെടുത്തിയാലും പെടുത്തിയില്ലെങ്കിലും നടക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തുടർന്ന് നടന്നുകൊണ്ട് തന്നെ ഇരിക്കും. അതാർക്കും തടയാൻ കഴിയില്ല. അമേരിക്കയ്ക്ക് വേണമെങ്കിൽ വേറൊരു തലവേദനയായിട്ട് പാകിസ്ഥാനെ എടുത്ത് തലയിൽ വെക്കാം, അത് മാത്രമേ പറയാനുള്ളൂ. ഇപ്പൊ ഈ തീവ്രവാദ പട്ടികയിൽ പെടുത്തിയാലും പെടുത്തിയില്ലെങ്കിലും അവര് പാകിസ്ഥാൻ മിലിറ്ററിക്കെതിരെ നല്ല രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടത്തുന്നത്. അത് ഇപ്പൊ ലിസ്റ്റിൽ പെടുത്തിയത് കൊണ്ട് ആ ആക്രമണത്തിന് എന്തെങ്കിലും തടസ്സം സൃഷ്ടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. ഇനി ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇപ്പൊ ചൈനയുടെ അടുത്ത് മുട്ടുമടക്കിയ അമേരിക്ക തൊണ്ണൂറ് ദിവസം താരിഫ് ഇളവ് കൊടുത്തിരിക്കുകയാണ്. ഇനി ഈ തൊണ്ണൂറ് ദിവസത്തിനകത്ത് ചൈനയുമായിട്ട് സംസാരിച്ചിട്ട് ചൈനയ്ക്ക് ഒരു പരിധി വരെ താരിഫ് ഉണ്ടാവാനുള്ള സാധ്യത തന്നെ ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ചൈനയ്ക്ക് ഇനി താരിഫ് ഇട്ട് കഴിഞ്ഞാൽ ചൈന വളരെ പിന്നെ ചൈന വളരെ റഫ് ആൻഡ് ടഫ് ആയിട്ടാണ് ഇത് അമേരിക്കയോട് പെരുമാറുന്നത്. ഈ കഴിഞ്ഞ മെയ് മാസം നെഗോസിയേഷൻ എന്നുള്ള പേരിൽ വി എൻ ഐയിൽ വെച്ചിട്ട് ഒരു നെഗോസിയേഷൻ ടെലിഫോൺ കോൾ നടത്തിയതിന് ശേഷമാണ് റെയർ എർത്ത് എലമെന്റ്സ് ചൈന അമേരിക്കയിലോട്ട് അയക്കാൻ തുടങ്ങിയത്. ആ ടെലിഫോൺ കോളിന് ശേഷം ഏതാണ്ട് കഴിഞ്ഞ മാസം മുന്നൂറ്റി മുപ്പത് പെർസെൻറ്റേജ് ആണ് ചൈനയും അമേരിക്കയും തമ്മിലുള്ള ട്രേഡ് വോളിയം ഇൻക്രീസ് ആയിരിക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള സാധനങ്ങൾ കയറ്റി അയച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നിത്യോപയോഗ സാധനങ്ങളോ അതുമായിട്ട് ബന്ധപ്പെട്ടല്ല ഈ ഒരു വർധന ഉണ്ടായിരിക്കുന്നത്. ഇത് റെയർ എർത്ത് എലമെന്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു വർധനവ് ഉണ്ടായിരിക്കുന്നത്, ഈ കയറ്റുമതി വർധനവ്. റേഷൻ ആയിട്ടെങ്കിലും ഗഡുക്കളായിട്ട് ചൈനയിൽ നിന്നും റെയർ എർത്ത് എലമെന്റ്സ് അമേരിക്കയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയിലോട്ട് റെയർ എർത്ത് എലമെന്റ്സ് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എഫ് തേർട്ടി ഫൈവ് പോലത്തെ ഫൈറ്റർ ജെറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ സബ്മറൈൻ മാനുഫാക്ചറിങ് അവർക്ക് തടസ്സപ്പെടും. അത് അവർക്ക് വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ അവർക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ചിപ്പ് മാനുഫാക്ചറിംഗിൽ അവർക്ക് പ്രശ്നമുണ്ട്. പല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗാഡ്ജറ്റ്സും അവർക്ക് നിർമ്മിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് അവരുടെ എക്സ്പോർട്ടിൽ അവർ വലിയ രീതിയിൽ വീഴ്ച നേരിടേണ്ടി വരും എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ട്രംപ് ചൈനയ്ക്ക് ഈ രീതിയിലൊരു വിട്ടുവീഴ്ച കൊടുത്തിരിക്കുന്നത്. പക്ഷേ ചൈനയുമായിട്ട് ഇത് എക്കാലത്തേക്കും ഇതേ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇല്ല. അമേരിക്ക സഫീഷ്യന്റ് ആയിട്ടുള്ള രീതിയിൽ റെയർ എർത്ത് എലമെന്റ്സ് അവർ കണ്ടെത്തുന്നത് വരെ, അതുകൊണ്ട് ആ പരിധി വരെ ചൈനയുമായിട്ട് ഫ്ലെക്സിബിലിറ്റി കാണിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ റെയർ എർത്ത് എലമെന്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും നിങ്ങൾക്ക് ഇതേ ട്രംപിന്റെ ഇടപെടൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇപ്പോൾ പാകിസ്ഥാനുള്ളിൽ ഇപ്പോൾ ഇതേ ഇടപെടലാണ്, ആഫ്രിക്കൻ റീജിയനിലും ഇതേ ഇടപെടൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏത് യുദ്ധം നിർത്താൻ ശ്രമിച്ചാലും ഈ ഇടപെടൽ, റെയർ എർത്ത് എലമെന്റുമായിട്ട് ബന്ധപ്പെട്ട ഇടപെടൽ ട്രംപിന്റെ സൈഡിൽ നിന്ന് കാണാൻ കഴിയുന്നതാണ്. വളരെ വിസിബിൾ ആണിത്. ഇപ്പൊ ഇന്ത്യൻ ഗവൺമെന്റ് വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ അതിൽ ആ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ റിസർവ് ബാങ്ക് ഒഫീഷ്യലി ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയുമായിട്ട് ട്രേഡ് ചെയ്യുന്ന ഏത് രാജ്യങ്ങൾക്കും അവരുടെ സ്വന്തം കറൻസി വഴി ഇന്ത്യയിൽ ഒരു അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പർച്ചേസ് നടത്താം എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഒഫീഷ്യലി പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ തന്നെ പല രാജ്യങ്ങളും അവരുടെ ഡോളർ ഡെപ്പോസിറ്റ് എന്നൊക്കെ എടുത്ത് ചെലവാക്കാൻ വളരെ കൂളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഡോളറിന്റെ മൂല്യം അപ്പൊ ഡോളറിന്റെ മൂല്യച്ചോർച്ച ഉണ്ടാകും എന്നുള്ളത് ട്രംപ് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ബ്രിക്സിനെ ഏറ്റവും കൂടുതൽ ട്രംപ് പേടിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഇന്ത്യ ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ ഇന്ത്യ എടുത്ത് പർച്ചേസ് ചെയ്യുന്ന ആർക്കും തന്നെ ഇനി ഡോളർ ആവശ്യമില്ല എന്നുള്ള തീരുമാനമാണ് ഇന്ത്യ എടുത്തിരിക്കുന്നത്. ഇതിൽ ഡോളറിനെ സ്ട്രെസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഇന്റിമേഷൻ ഇന്ത്യൻ റിസർവ് ബാങ്ക് പുറത്തിറക്കിയിരിക്കുന്നത്. അതുപോലെ കസഖസ്ഥാൻ ഇന്ത്യയെ അവരുടെ ഡിഫൻസ് പാർട്ട്ണറായിട്ട് അംഗീകരിക്കാനുള്ള ഡിസ്കഷൻ മുന്നോട്ട് പോവാണ്. കസഖസ്ഥാന്റെ റെപ്രസെന്റേറ്റീവ് ഇന്ത്യയിലുണ്ട്. അപ്പൊ ഈ രീതിയിൽ ജിയോ പൊളിറ്റിക്സ് മാറി മറിയുകയാണ്. ഇതിൽ ഒരുപാട് വിഷയങ്ങൾ ഇനി സംസാരിക്കാനുണ്ട്. ഞാനത് അടുത്ത വീഡിയോയിൽ പങ്കുവെക്കാം. കാരണം ഇപ്പം ടോട്ടലി ഒരു ജിയോ പൊളിറ്റിക്കൽ ചേഞ്ച് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ മുന്നിൽ ഒരിക്കലും ഇന്ത്യ മുട്ടുകുത്താൻ പോകുന്നില്ല. അതിനിപ്പോൾ എത്ര പ്രഷർ ഇട്ടാലും തീർച്ചയായിട്ടും അവർ പല രീതിയിലുള്ള പ്രഷർ അമേരിക്ക ഇടും. പക്ഷേ ഇന്ത്യ അതിനെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ലക്ഷ്യബോധം. ഇന്ത്യ വിവിധ തരത്തിലുള്ള മാർക്കറ്റുകൾ കണ്ടെത്തുകയും ഈ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ഡൈവേഴ്സിഫൈ ചെയ്തുകൊണ്ട് ഇനി അഥവാ അമേരിക്കയിലേക്ക് ഒരു ബിസിനസ് നടക്കുന്നെങ്കിൽ അതിനെ നമ്മളുടെ അഡ്വാൻറ്റേജ് ആയിട്ട് മാത്രം കണക്കാക്കുക. അതായത് ഒരു ആഡ് ഓൺ. അമേരിക്കയിൽ നിന്നും ഉണ്ടാകുന്ന റവന്യൂവിനെ നമ്മളുടെ ടോട്ടൽ റവന്യൂ കാൽക്കുലേഷനിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് മറ്റുള്ള മേഖലകൾ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡ്. ആ മെത്തേഡ് വളരെ നല്ലതാണ്. കാരണം അമേരിക്കയുടെ ബിസിനസ് നമുക്ക് എത്രത്തോളം കിട്ടുന്നോ അത്രത്തോളം ഓക്കെ. പക്ഷേ അത് കിട്ടിയില്ലെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പ്രഡിക്ഷനിൽ നിന്നും നമ്മൾ താഴോട്ട് പോകാത്ത രീതിയിലുള്ള ഒരു മെത്തേഡ്, ബിസിനസ് മെത്തേഡ്, അതാ അതാണ് ഇപ്പോൾ ഇന്ത്യ നോക്കി കാണുന്നത്. നമുക്കൊരു ചാനൽ കൂടിയുണ്ട്, Insights Malayalam ഗ്ലോബൽ. അതിൽ നമ്മൾ ആ ചാനലിൽ നമ്മൾ ഡെയിലി ഒരു വീഡിയോ സ്ഥിരമായിട്ട് ഇടാറുണ്ട്. അപ്പോൾ ആ ചാനൽ കാണാത്ത ആൾക്കാർ ഫസ്റ്റ് കമന്റിൽ ഞാൻ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ആ ചാനലിൽ നമ്മൾ പബ്ലിഷ് ചെയ്തിരിക്കുന്ന വീഡിയോയും അതുപോലെ തന്നെ ആ ചാനലിൽ തുടരെ തുടരെ നമ്മൾ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആയിട്ടുള്ള എല്ലാം തന്നെ വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ അതിനകത്ത് ചർച്ച ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ചാനലും കൂടി താല്പര്യമുള്ളവർ മനസ്സിലായി, എല്ലാവരും ഞാൻ കാണുന്നവരെല്ലാവരും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഫോഴ്സ്ഫുള്ളി ഞാൻ ഒരു കാര്യവും പറയുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഫർമേഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നെങ്കിൽ നിങ്ങൾ പറയാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫോഴ്സ്ഫുള്ളി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.